മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഒരിക്കൽ ഗാനഗന്ധർവൻ പറയുകയുണ്ടായി, മുമ്പിലിരിക്കുന്ന സദസ്സിലുള്ളവർക്ക് എൻ്റെ പാട്ട് കേട്ട് ആസ്വദിക്കുന്ന ആ മുഖഭാവം ഉണ്ടെങ്കിൽ എനിക്ക് പാടാൻ പറ്റുള്ളൂ എന്ന്. നമ്മൾ ചോദ്യം ചോദിക്കുമ്പോൾ, ആരെങ്കിലും ചോദ്യം ചോദിക്കുമ്പോൾ അതിന് ഉത്തരം കൊടുക്കുന്ന സമയത്ത് മുമ്പിലിരിക്കുന്നവരത് കേൾക്കുന്നു, അത് ഉൾക്കൊള്ളുന്നു എന്ന് പറയുമ്പോൾ ഒരു സുഖം, അതൊരു വലിയ അനുഭൂതിയാണ്. ഇനി അടുത്ത ചോദ്യം ആരാ ചോദിക്കണേ? എന്താ പേര്?
പാർവതി.
പാർവതി. ശരി, ചോദിച്ചോളൂ.
സർ, 14 വർഷം നീണ്ട വനവാസത്തിൽ രാമൻ എങ്ങനെയാണ് ഇത്രയും അചഞ്ചലനായി ജീവിച്ചത്?
ശരിക്കും വളരെ പ്രായോഗികമായിട്ടുള്ളൊരു ചോദ്യമാണത്. നമ്മൾക്കൊക്കെ ചില ചെറിയ കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ പോലും നമ്മൾ തളർന്നു പോകാറുണ്ട്. രാമനെ രാമനാക്കുന്നത് ഈ മെൻ്റൽ സ്റ്റെബിലിറ്റിയാണ്. അതല്ലെങ്കിൽ രാമൻ വേറെ ആരെയും പോലെ ഒരു മനുഷ്യനാണ്. ഒന്ന് കുറ്റാക്കൂരിയിലിട്ടത്ത് കാട്ടിലൂടെ പോകുമ്പോൾ, കാരണം നാട്ടിലേക്ക് വരില്ല, വനവാസം എന്നാണ്, 14 വർഷം വനവാസമാണ്. ഒരു രാജാവിൻ്റെയും സ്വീകരണങ്ങളോ ആഡംബരങ്ങളോ ഒന്നും സ്വീകരിക്കില്ല. ഒരു മഹർഷിയുടെ ആശ്രമത്തിലും 1-2 ദിവസത്തിൽ കൂടുതൽ താമസിക്കില്ല. ഈവൻ സുഗ്രീവൻ്റെ പട്ടാഭിഷേകത്തിന് പോലും രാമൻ പോയിട്ടില്ല. ലക്ഷ്മണനെ അയക്കുകയേ ചെയ്തിട്ടുള്ളൂ, അദ്ദേഹം കാട്ടിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഒരാഡംബരങ്ങളും ഒന്നുമില്ലാതെ ഈ 14 വർഷത്തിലെ 14 വർഷവും അങ്ങനെ അനുഭവിക്കാനുണ്ടായ കാരണത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ, രാമൻ രാമനാണ്. നമ്മൾ പറയാറുണ്ട്, ഗഗനം ഗഗനോപമ, ആകാശത്തെ ഉപമിക്കാൻ ആകാശം മാത്രമേ ഉള്ളൂ. ലവണം ലവണോപമ, ഉപ്പിനെ ഉപദേശിക്കാൻ ഉപ്പ് മാത്രമേ ഉള്ളൂ. സാഗരം സാഗരോപമ, സാഗരത്തെ ഉപമിക്കാൻ സാഗരം മാത്രമേ ഉള്ളൂ. രാമനെ ഉപമിക്കാൻ രാമൻ മാത്രമേ ഉള്ളൂ. രാമൻ സുഖത്തിലും ദുഃഖത്തിലും ഉയർച്ചയിലും താഴ്ചയിലും ലാഭത്തിലും നഷ്ടത്തിലും ചിരിയിലും കരച്ചിലും വരവിലും പോക്കിലും അഭിനന്ദനത്തിലും അവഹേളനത്തിലും ഒരേ മാനസികാവസ്ഥയായിരുന്നു. എന്നാൽ ഒരു മനുഷ്യാവതാരമായ സ്ഥിതിക്ക് സീത നഷ്ടപ്പെട്ടപ്പോൾ കരഞ്ഞു, സീത നഷ്ടപ്പെട്ടപ്പോൾ ദുഃഖിച്ചു, കരഞ്ഞു. കാരണം ഒരു മനുഷ്യനാണ്, പച്ച മനുഷ്യനാണ്. മാത്രമല്ല, ലക്ഷ്മണൻ കൂടെ ഉണ്ടായിരുന്ന ആൾ വീണപ്പോൾ യുദ്ധത്തിൽ അപ്പോഴും രാമൻ ഒന്ന് പതറി. അപ്പോൾ ഒരു വികാരവുമില്ലാത്ത ആളല്ല രാമൻ. രാമന് ദുഃഖമുണ്ട്, വേദനയുണ്ട്, മനുഷ്യനായ സ്ഥിതിക്ക്. പക്ഷേ താൻ അഭിമുഖീകരിക്കേണ്ട കാര്യങ്ങളിൽ കരഞ്ഞുകൊണ്ട്, ദുഃഖിച്ചുകൊണ്ട്, വേദനിച്ചുകൊണ്ട്, ആരെങ്കിലും കുറ്റപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്നതിൽ ഒരർത്ഥമില്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. 14 വർഷം പോകണമെങ്കിൽ ആരംഭമുള്ള എല്ലാത്തിനും അവസാനമുണ്ട്. അപ്പം ആ 14 വർഷവും രാമൻ എന്താ ചെയ്തത്? പഠിക്കാനായിട്ട് ഉപയോഗിക്കുക ചെയ്തത്. ശരിക്ക് ഡോക്ടർ CV Raman 189 രൂപ ചെലവഴിച്ചൊരു ഉപകരണം ഉണ്ടാക്കി നോബൽ സമ്മാനം വാങ്ങിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതാണ്: 1000 rupees worth equipment, $1 million worth hard work.
1000 രൂപ വിലയുള്ളൊരു എക്യുപ്മെൻറ്റ്, $10 ലക്ഷം വിലയുള്ള ഹാർഡ് വർക്ക്. ഈ 14 വർഷവും രാമൻ ഹാർഡ് വർക്ക് ചെയ്യായിരുന്നു. താൻ തിരിച്ചു വന്നാൽ തൻ്റെ രാജ്യത്തിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന്. അപ്പം യാത്ര മുഴുവനും യാത്രയുടെ ക്ലേശമല്ല, യാത്രയിൽ നിന്ന് പഠിക്കാനുള്ളത് ഉൾക്കൊള്ളാനുള്ളതായിരുന്നു രാമനും ലക്ഷ്മണനും സീതയും എടുത്തത്. ലക്ഷ്മണനും സീതയും പ്രൊട്ടക്ഷനായിരുന്നു. രാമൻ അങ്ങനെയല്ല. തനിക്ക് യാത്രയ്ക്ക് ആരംഭമുണ്ടെങ്കിൽ യാത്രയ്ക്ക് അവസാനമുണ്ട്, തിരിച്ചു വരുന്ന ദിവസമുണ്ട്. തൻ്റെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എങ്ങനെയാണ് ഈ യാത്ര പ്രയോജനപ്പെടുത്താമെന്ന് മാത്രമായിരുന്നു. അങ്ങനെ ഈ ജീവിതത്തിലെ ലക്ഷ്യത്തിനെ ഫോക്കസ് ചെയ്ത് പോകുമ്പോൾ മാർഗം വലുതായിട്ട് ആരെയും തളർത്തുകയോ വളർത്തുകയോ ചെയ്യില്ല. അത് രാമൻ അതിന് ഉത്തമ ഉദാഹരണമാണെന്ന് കൂടി മനസ്സിലാക്കാം. നമ്മളും ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ അത് തന്നെയാണ് വേണ്ടത്. ഏതെങ്കിലും നല്ല നല്ല വിഷയങ്ങൾ പഠിക്കുമ്പോൾ പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ ലക്ഷ്യം നോക്കുക, പഠിച്ച് പുറത്തേക്ക് വരുന്ന ദിവസം. അത് രാമനിൽ നിന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കുന്നതാണ്. പ്രണാമം, നമസ്കാരം.